വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ കണ്ടിട്ട് പറയൂ.
ശരിക്കും പറഞ്ഞാൽ കണ്ടപ്പോൾ കരച്ചിൽ വന്നു. ആദ്യമായിട്ടാണ് ഞാൻ അഭിനയിച്ച സീനുകൾ പൂർണ്ണമായി കട്ട് ചെയ്യാതൊരു സിനിമയിൽ വരുന്നത്.
ARM കാണണം, അജയൻ്റെ രണ്ടാം മോഷണം. അതിനകത്ത് ഞാൻ ജൂനിയർ അജയനായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്.
സൂപ്പർ പടം, നല്ല പ്രണയം, ഇയാളുടെയൊക്കെ കൂട്ടുന്ന പ്രണയം.
അപ്പൊ നമ്മൾ കുറേ നാളായി തോന്നുന്നു എനിക്ക് മലയാളത്തിൽ ഇങ്ങനത്തെ ഒരു ഫീൽ ഗുഡ് ജോണർ അല്ലെങ്കിൽ കുറേ ഇമോഷണൽ ലെയേഴ്സ് ഉള്ള ഒരു സിനിമ വന്നിട്ടെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് അനുശ്രീയുടെ ക്യാരക്ടറൊക്കെ, അനുശ്രീ ഇതുവരെ ചെയ്തതിനകത്തൊന്നും എനിക്ക് ഭയങ്കര, ഞാൻ ഞെട്ടിപ്പോയി ആക്ച്വലി. നമ്മൾ ഡബിങ് സമയത്ത് എൻ്റെ പോർഷൻസും കുറച്ചൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അപ്പൊ സിനിമ മൊത്തത്തിൽ ഔട്ട് കണ്ടപ്പോൾ അതെ
ഞങ്ങൾ ആരും ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ പോർഷൻസ് ആണ് ഞങ്ങൾക്ക് അറിയാമായിരുന്നത്. വേറെ ആർട്ടിസ്റ്റുകളുടെ, ഇപ്പൊ എനിക്കാണെങ്കിൽ അനുവിന്റെ സ്റ്റോറി അധികം അറിയില്ല.
അതെ
എല്ലാവർക്കും അങ്ങനെയാണ്. സോ മൊത്തത്തിൽ നമ്മൾ കാണുന്നത് ശരിക്കും ഒരു ഐഡിയ ഞങ്ങൾക്കും കിട്ടുന്നത് ഇന്നാണ്. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഇപ്പം അനു പറഞ്ഞതുപോലെ ഞാനാണെങ്കിലും ഇതുവരെ ചെയ്തിട്ടില്ലാത്ത പോലത്തെ ഒരു എന്താ കുറച്ച് ഞങ്ങൾ പറഞ്ഞിരുന്നു ആദ്യമേ എല്ലാത്തിൻ്റെയും ബേസ് പ്രണയം തന്നെയാണ്. അപ്പം ഞാനധികം കൈകാര്യം ചെയ്യാത്തൊരു ഏരിയയാണ്. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു റൊമാൻറ്റിക് ജോണറിലുള്ള ആദ്യത്തെ മൂവി ആയിരിക്കും.
അതെ,
സോ എല്ലാവരെയും
അത് പ്രണയം മാത്രമാണെങ്കിൽ പോലും പ്രണയത്തിന്റെ അപ്പുറത്തേക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ലെയേഴ്സ് അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് നമ്മൾ എടുത്തു പറയണ ഒരുപാടുണ്ട്, പൊളിറ്റിക്കൽ പരിപാടികൾ, മതം, അപ്പൊ അതിന്റെ ഒക്കെ അപ്പുറത്തേക്ക് പ്രണയത്തിനൊരു വാല്യൂ ഉണ്ടെന്ന് പറയുന്ന ഒരു സിനിമയാണ് ഇത്. അപ്പം അതിന്
ക്ലൈമാക്സ് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാനും കൂടി പറ്റിയില്ല.
അതെ, അത് പറയണ്ട.
പറയണ്ട പറയണ്ട. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ?
ഓക്കെ, അപ്പൊ മാക്സിമം ഇത് എല്ലാവരിലേക്ക് ഷെയർ ചെയ്യാം, എല്ലാവരും കാണുക. Thank you so much.
ഏതൊരു പ്രായത്തിലും ഒരു മനുഷ്യൻ്റെ മനസ്സിലൊരു പ്രണയം ഉണ്ടാവും. അതിൻ്റെ ഒരു ക്ലൈമാക്സ് ഒക്കെ നന്നായിരിക്കുന്നു. ക്ലൈമാക്സ് ഒക്കെ നമ്മൾ വിചാരിക്കാത്ത ഒരു ക്ലൈമാക്സ് കിട്ടി.
തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് നല്ലൊരു ഫിലിമാണ്.
ഓ,
തിയേറ്ററിൽ തന്നെ കാണുന്നത് നല്ലൊരു ഫിലിമാണല്ലോ.
തീർച്ചയായിട്ടും.
ഞാൻ ഈ ഫിലിമിലെ ജാനകി എന്ന് പറയുന്നൊരു റോള് ചെയ്യുന്നുണ്ട്. അതായത് ബിജു അങ്കിളുടെ ചൈൽഡ്ഹുഡ് പാർട്ട്ണറായിട്ട്. അപ്പം തിയേറ്ററിൽ കണ്ടപ്പോൾ ഭയങ്കര ഇമോഷണലായി. ഒരു ഫാമിലി മൂവിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും തിയേറ്ററിൽ വന്ന് തന്നെ കാണാൻ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം. Thank you.
എൻ്റെ പേര് ശ്രീരംഗ് എന്നാണ്. ഞാൻ രംഗ്, ശ്രീരംഗ്.
ശ്രീ ശ്രീരംഗ്.
ഞാൻ കഥയിന്നേരയിലെ ബിജു മേനോൻ അങ്കിളുടെ ചൈൽഡ്ഹുഡ് ആക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ARM അജയൻ്റെ രണ്ടാം മോഷണം, അതിനകത്ത് ജൂനിയർ അജയനായിട്ടും ആക്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിൽ വന്ന് രണ്ട് സിനിമയും കാണണം, സപ്പോർട്ട് ചെയ്യണം. Thank you.
വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടോ അതോ ഇത് ഫസ്റ്റ് സിനിമ?
ആ, വേറെ സിനിമ ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുണ്ട്. പാപ്പച്ചനൊളിവിലാണ്, സൈജു ചേട്ടൻ്റെ കുട്ടിക്കാലമായിട്ട്, കാപ്പയിൽ പൃഥ്വിരാജ് മോനായിട്ട് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇപ്പം 15th മൂവിയായി.
ഒരുപാട് സിനിമ. അപ്പൊ ആരുടെ കുട്ടിക്കാലം ചെയ്തതിലാണ് ഇതിൽ ഏറ്റവും കുറച്ച് എല്ലാരും അഭിപ്രായം പറഞ്ഞത്, കൂടുതൽ അഭിപ്രായം പറഞ്ഞത് ഏതായിരുന്നു?
കൂടുതൽ അഭിപ്രായം പറഞ്ഞത് ARM, പിന്നെ കഥയിന്നവരെ എല്ലാത്തിലും പറഞ്ഞു.
അതെ തന്നെ.
നല്ല റെസ്പോൺസ് ആയിരുന്നു എല്ലാവരും.
അപ്പൊ പഠിക്കുകയാണോ?
ആ, പഠിക്കുക, 8th.
എയ്ത്തിൽ പഠിക്കുകയാണ്.
ശരിക്കും പറഞ്ഞാൽ കണ്ടപ്പോൾ കരച്ചിൽ വന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് ഞാൻ അഭിനയിച്ച സീനുകൾ പൂർണ്ണമായി കട്ട് ചെയ്യാതൊരു സിനിമയിൽ വരുന്നത്. അത് കണ്ട് കരച്ചിൽ വന്നു. പക്ഷെ ഭയങ്കര രസമുള്ള സിനിമ. ഈ പ്രണയം, ഞാൻ ഒത്തിരി പ്രണയം കേൾക്കുന്ന ആളാണ്. കാരണം എല്ലാവരും അറിയാലോ, ഈ പ്രേമിക്കുമ്പോഴാണല്ലോ പൊരുത്തത്തിൻ്റെ കാര്യങ്ങളിലൊക്കെ വരുന്നത്. അപ്പം പലതരത്തിലുള്ള പല ഏജിലുള്ള പ്രണയത്തെ വളരെ ഗംഭീരമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. വളരെ ഗംഭീരമായിട്ട്. ക്ലൈമാക്സ് കൊണ്ട് വന്നേക്കുന്നത് ഭീകരമാണ് അല്ലേ? അതൊരു നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ്. അതുകൊണ്ട് ഫാമിലി ഓഡിയൻസ് വരേണ്ടതും കാണേണ്ടതുമായിട്ടുള്ളൊരു ഫിലിമാണ്. ഒരിക്കലും അവർ നിരാശരാകില്ല.
ചേട്ടൻ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വന്നത്?
എന്തോ?
ചേട്ടൻ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് വന്നത്?
ഞാനും വിഷ്ണുവായിട്ട് അടുപ്പമുണ്ട്. അങ്ങനെ വന്നാ വിഷ്ണു അല്ലേ വിളിച്ചു, ഇങ്ങനെ ഒരു ഇത് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറയാം, ആ ജോത്സ്യൻ്റെ പേര് ഹരിപത്മനാഭപുരം എന്നല്ലെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു. ശരിക്കും സുബ്രു എന്നെന്തോ പേര്, അത് വലിയതായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. പക്ഷെ ഇഷ്ടപ്പെട്ടു, രസമല്ലേ.
ഈ പ്രണയിക്കാൻ തോന്നുമോ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ?
ഞാൻ എപ്പോഴും പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്ന ഒരാളാണ്. എനിക്കോ തോന്നാലേ. പിന്നെ എല്ലാ ഏജിലെയും പ്രണയമുണ്ട്. ശരിക്കും നമ്മുടെയൊക്കെ ആ ഒരു പഴയ ലൈഫ്, പിന്നീട് വന്നിട്ടുള്ള ലൈഫ്, പിന്നീട് വന്നിട്ടുള്ള പ്രണയങ്ങൾ, അതൊക്കെ ഇതിനകത്ത് പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. വളരെ രസമാണ്. നല്ല
മേതിൽ ദേവിക എങ്ങനെ ഒരു അഭിനയത്തില്
മെതിലിയുടെ ഒരു എൻട്രി രസമാണ്. പിന്നെ ആ വേഷം അനായാസേന കൈകാര്യം ചെയ്തിട്ടുണ്ട്. ബിജു മേനോൻ ഭീകരം. പുള്ളിയെ നമുക്കിങ്ങനെ കാണാൻ പറ്റുള്ളൂ, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ട് രസകരമായി അത് എടുത്തിട്ടുണ്ട്. Making is good.
ബീച്ചാന്റെ തലവനിലൊക്കെ കണ്ട ഒരു ക്യാരക്ടർ.
അതെ അതെ, എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടർ. അതേ പറയാം, നമ്മൾ ഈ കുടുംബ പ്രേക്ഷകർക്ക് ബിജു മേനോൻ്റെ ഈ വേഷമാണ് ഇഷ്ടം. വളരെ നാച്ചുറലായിട്ട് സാധാരണക്കാരനായിട്ട് സാധാരണക്കാരുടെ ഇടയിൽ ജീവിക്കുന്ന ഒരാളായിട്ടുള്ള ഒരു വേഷം ഗംഭീരമാണ്.